പരസ്പരമുണ്ടായ ഒരു കശപിശയുടെ അവസാനം നഞ്ചക്ക് കൊണ്ട് തലതല്ലിപ്പൊളിച്ച് ഒരു കുടുംബത്തിന്റെ സമാധാനം എന്നേക്കുമായി ഇല്ലാതാക്കുന്ന, പരസ്പരം തല്ലുകൂടുന്ന, കൊന്നുകളയുന്ന, അങ്ങേയറ്റം ലഹരി ബാധിച്ച് തോന്നിവാസത്തിന്റെ ഉന്നതകളിലേക്ക് പറക്കുന്ന ഒരു തലമുറയുടെ ചരിത്രവും നമ്മൾ കേട്ടവസാനിപ്പിച്ചിട്ടേയുള്ളൂ. എങ്ങോട്ടാണ് ഈ സമുദായത്തിന്റെ പോക്ക്? മതപ്രഭാഷണത്തിന്റെ കുറവല്ല, വയലുകൾ മലയാളത്തിലാക്കാത്തതിന്റെ പോരിശയല്ല, ഏതെങ്കിലും മദ്രസകൾ അടച്ചു പൂട്ടിയതിന്റെ പേരിലോ ഏതെങ്കിലും ആളുകൾ നാട്ടിൽ ദീനീ ദഅവത്ത് പ്രബോധന രംഗത്ത് നിന്ന് മാറി നിന്നതിന്റെ പേരിലോ അല്ല. പിന്നെന്തുകൊണ്ടാണ് രക്ഷിതാക്കളെ ഇത്രയേറെ പ്രബുദ്ധരാക്കപ്പെട്ടിട്ടും ഇത്രയേറെ നന്മയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും നമ്മുടെ തലമുറ എന്തുകൊണ്ട് പിഴച്ചു പോകുന്നു എന്ന് എപ്പോഴെങ്കിലും ആരാന്റെ മക്കളെ നോക്കിയിട്ടല്ല, അവനവന്റെ മക്കളിൽ നിന്ന് നാളെ അത് അനുഭവിക്കേണ്ടി വരുമോ എന്ന വേവലാതിയോടുകൂടി ഒരു 10 മിനിറ്റ് ഇരുന്ന് എന്റെ ബഹുമാന്യരായ രക്ഷിതാക്കൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കാരണം അത്രയേറെ മക്കളെ മനസ്സുകളെ മീഡിയ സ്വാധീനിക്കാൻ തുടങ്ങി. ഒരു കാലഘട്ടത്തിൽ അരമണിക്കൂർ പ്രസംഗം കേട്ടിരുന്നവരിൽ നിന്ന് 15 സെക്കൻഡിന്റെ റീലുകളിലേക്ക് മക്കളുടെ മനസ്സൊതുങ്ങി. അതിനേക്കാൾ അപ്പുറത്തേക്ക് കാണാനുള്ള ആസ്വാദനം അടുത്ത റീലിലേക്ക് അവരുടെ കണ്ണുകളും മനസ്സുകളും പാറാൻ തുടങ്ങി. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മീഡിയകളിലും വാട്സപ്പിലും കാണുന്നതാണ് ലൈഫ്. അതല്ലെങ്കിൽ ഏതെങ്കിലും പരസ്യ മോഡലുകളോ സിനിമാ നടന്മാരോ അഭിനയിച്ച് കാണിക്കുന്നത് മാത്രമാണ് ജീവിതം എന്ന് മക്കൾ തെറ്റിദ്ധരിക്കാൻ തുടങ്ങി. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നവലിബറലുകൾ നമ്മളെ മക്കളെ കൊണ്ടുപോകാനും തുടങ്ങി. അവരോട് പറഞ്ഞു, അവരുടെ ഉള്ളുകളിൽ കുത്തിവെച്ചു, ജീവിതം ഒരിക്കലും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ളതല്ല, മറിച്ച് ആസ്വദിക്കാനുള്ളതാണ്. അടിച്ചു പൊളിച്ച് ജീവിക്കണം. അതുകൊണ്ട് മാക്സിമം അവനവന്റെ സൗകര്യവും my body my choice, എന്റെ ശരീരം എന്റെ ആസ്വാദനം, എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും എന്ന് മക്കളുടെ മനസ്സുകളിലേക്ക് ലിബറലുകൾ കുത്തിവെക്കാൻ തുടങ്ങി. ആ കുത്തിവെക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മക്കൾ ജീവിതം ആസ്വദിച്ചു തുടങ്ങി. കാരണം രക്ഷിതാക്കളാണോ ബാധ്യത, ആ രക്ഷിതാക്കളെ കൊന്നുകളയാൻ അവർ തയ്യാറായി. കുടുംബത്തിലാണോ ബാധ്യത, ആ കുടുംബത്തെ കൊന്നുകളയാൻ അവർ തയ്യാറായി. ഈ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ തലമുറകളും നാടുകളും മാറിക്കൊണ്ടിരിക്കുമ്പോ അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം കേരള ഗവൺമെന്റിനല്ല. ഗവൺമെന്റിന്റെ നേരെ കൈനീട്ടിയതിന്റെ പേരിൽ നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്തെയും കേരളക്കരയിലെയും നിയമങ്ങൾ കൊന്നവന്റെ കൂടെ നിൽക്കുമ്പോ അല്ലെങ്കിൽ അക്രമികളുടെ കൂടെ നിൽക്കുമ്പോ മനസ്സറിഞ്ഞ് നമ്മളെ മക്കൾക്ക് വേണ്ടി, നാളത്തെ തലമുറക്ക് വേണ്ടി, ലക്ഷ്യം പേച്ചു പോകുന്ന ഇന്നത്തെ സമുദായത്തിന് വേണ്ടി മനസ്സ് തുറന്ന് ജാഗ്രതയോടെ നമുക്കൊരുങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അങ്ങടിവാരത്തും വെഞ്ഞാറമുട്ടും കേട്ടത് നാളെ കണ്ണഞ്ചേരിയിൽ കേൾക്കും, യാതൊരു സംശയവുമില്ല. അത്രയേറെ ലിബറൽ മനോഭാവം നമ്മളെ മക്കളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് അവരോട് ബോധ്യപ്പെടുത്തി ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ് എന്ന്. അതിനവർക്ക് എന്തു തോന്നുന്നോ അതവർക്ക് നേടിയെടുക്കണം. പണ്ടൊക്കെ രക്ഷിതാക്കൾ പറയുന്നത് പോലെ ഒരു ഓടിട്ട ഓലപ്പുരയിൽ ജീവിച്ചിരുന്ന സമാധാനം ഇന്ന് മണിമാളികകളിൽ കിട്ടുന്നില്ല. അന്നൊക്കെ കരിച്ചതും പൊരിച്ചതും കിട്ടാൻ വേണ്ടി ആർത്തി പിടിച്ച് കാത്തിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഈ റമദാനിന്റെ തുറക്കലിന് ശേഷം കോഴിക്കോടിന്റെ ബീച്ചിലും റോഡ് വക്കുകളിലും മനുഷ്യന്റെ ആമാശയം നശിപ്പിക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ജീവിതത്തിന്റെ ആസ്വാദന ലോകത്തേക്ക് നമ്മളെ മക്കളെത്തിയിട്ടുണ്ട്. സിനിമാ പാട്ടിന്റെ ട്രെൻഡിനനുസരിച്ച് ആത്മാവ് പോകുന്നതാണെങ്കിലും കുടിക്കാമെന്ന ധാരണയിലേക്ക് മക്കൾ എത്തുന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായൊരു മുന്നൊരുക്കം ജാഗ്രതയോടെ നമ്മളെ തലമുറക്കും മക്കൾക്കും വേണ്ടി നമ്മൾ നീക്കി വെച്ചിട്ടില്ലെങ്കിൽ ഈ സമൂഹത്തെയും സമുദായത്തെയും നശിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം ഓരോ രക്ഷിതാക്കളും ഓരോ മുസൽമാനും പടച്ചറബിന്റെ അരികിൽ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് എന്തു വേണം? നമ്മളെ മക്കൾക്ക് നമ്മൾക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റണം, എന്തിനാണ് മക്കളെ ജീവിതം. ഈ ജീവിതം അള്ളാഹു നിശ്ചയിച്ചതാ. ഏതൊരു പിതാവിന്റെയും ബീജത്തിൽ നിന്ന് ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിങ്ങൾ നിക്ഷേപിക്കപ്പെടുകയും നിങ്ങൾക്കല്ല ജീവൻ തരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും അള്ളാഹു ആദരിച്ചവരാ. അതുകൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ ഞാൻ ആദരിച്ചിരിക്കുന്നു, ആദമിന്റെ മക്കളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു. ലോകത്തൊരു മറ്റൊരു സൃഷ്ടിക്കും അള്ള കൊടുക്കാത്ത ആദരവ്. 1400 കൊല്ലങ്ങൾക്ക് മുൻപ് മനുഷ്യൻ ജനിക്കുന്ന കാലഘട്ടം മുതൽക്കേ കാക്ക കൂടുകെട്ടി താമസിക്കുന്നത് മരക്കൊമ്പിലാണ്. ആ കൂടുകെട്ടി താമസിക്കുന്ന കാക്കയുടെ കൂട് ഇന്നും മരക്കൊമ്പിൽ ചുള്ളിക്കമ്പ് കൊണ്ടാണെങ്കിൽ 1400 കൊല്ലങ്ങൾക്ക് മുൻപ് പാറക്കെട്ടുകൾ തുരന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന്, ഈത്തപ്പന ഓല കുടിലുകളിൽ നിന്ന്, ഓലമേഞ്ഞ പുരകളിൽ നിന്ന്, അല്ലെങ്കിൽ ഓടിട്ട പുരകളിൽ നിന്ന് ഇന്ന് കോൺക്രീറ്റിന്റെ കൊട്ടാരത്തിലേക്ക്, അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന ബെഡിന്റെ അരികിൽ തന്നെ വിസർജിക്കാനുള്ള അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ വലക്കത് കർറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ പടച്ചോൻ ബഹുമാനിച്ചതുകൊണ്ടോ ആദരിച്ചതുകൊണ്ടോ. 1400 കൊല്ലങ്ങൾക്ക് മുൻപ് ഓരോ പക്ഷികളും മൃഗങ്ങളും വിസർജിച്ചിടത്ത് തന്നെ കടന്നുറങ്ങുമ്പോ വൃത്തി എന്തെന്നും സ്നേഹമെന്തെന്നും കരുണ എന്തെന്നും ഈ ലോകത്തെ പടച്ചോൻ അവതരിപ്പിച്ച് കാണിച്ചു തന്നത് മനുഷ്യവർഗത്തിലൂടെയാണ്. ഏതെങ്കിലും ഒരു പക്ഷിയുടെ മുട്ട വിരിഞ്ഞിറങ്ങുന്ന രണ്ടുകൾ ആ രണ്ടും ഇണചേരുമ്പോ, ഒരാട് പ്രസവിക്കുന്നതിൽ ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടാകുമ്പോ ആ രണ്ടാണും പെണ്ണും തമ്മിൽ വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് പ്രത്യുൽപാദനം വർദ്ധിപ്പിക്കുമ്പോ മനുഷ്യനോട് റബ്ബ് പറഞ്ഞു, ആ മൃഗതുല്യനായി നിങ്ങൾ മാറരുത്. നിങ്ങൾക്ക് മറ്റൊരു കുടുംബത്തിൽ പെണ്ണുണ്ട്, നിങ്ങൾക്ക് ജീവിതത്തിന് മനോഹരമുണ്ട്.
നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ടവരാ. അള്ളാഹു കാണിച്ചു തന്ന ലോകത്തിന്റെ കാഴ്ചകളും അള്ളാഹ് ഒരുക്കി തന്ന സൗഭാഗ്യങ്ങളും ചിന്തിച്ച് നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങളൊരർത്ഥം കണ്ടെത്തണം. മലവെള്ളപ്പാച്ചിലെ ചണ്ടികളെ പോലെ സിനിമാ നടനെ അനുകരിച്ച് ജീവിക്കേണ്ടവരല്ല മക്കളെ നിങ്ങൾ. ഏതെങ്കിലും പരസ്യ മോഡലുകൾ പ്രത്യക്ഷപ്പെട്ട് പഠിപ്പിക്കുന്ന വൃത്തികേടുകൾ ആസ്വദിച്ച് തീർക്കേണ്ട ബ്രാൻഡഡ് ജീവിതം നയിക്കേണ്ടവരല്ല നിങ്ങൾ. മറിച്ച് നിങ്ങളെ അള്ളാഹു ആദരിച്ചിട്ടുണ്ടെങ്കിൽ ആ ആദരവ് തന്ന റബ്ബിനോട് നിങ്ങൾക്ക് കടമയുണ്ട്. അതുകൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അയുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം. റസൂലേ, ജനങ്ങളുടെ കൂട്ടത്തിൽ ചിലർക്ക് ഞാൻ നരകം ഉറപ്പിച്ചിരിക്കുന്നു. എന്തേ അവരുടെ കാരണം? ലഹും ഖുലൂബുൻ, അവർക്ക് തലച്ചോറുണ്ട് നബിയെ. ലാ യഫ്ഖഹൂന ബിഹാ, ആ തലച്ചോറ് ഉപയോഗിച്ച് അവർ നല്ലതൊന്നും ചിന്തിക്കുന്നില്ല, നല്ലതൊന്നും അവർ കണ്ടെത്തുന്നില്ല. വലഹും അയുനുൻ, അവർക്ക് കണ്ണുകളുണ്ട്, നല്ലതൊന്നും അവർ കാണുന്നില്ല. അവർക്ക് കേൾവികളുണ്ട്, നല്ലതൊന്നും അവർ കേൾക്കുന്നില്ല. ഉലായിക കൽ അൻആം, അവർ മൃഗതുല്യരാണ് നബിയെ. ബൽഹും അളല്ല്, മൃഗങ്ങളെക്കാൾ മോശമാകുന്നു നബിയെ. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, മനുഷ്യനെ ഏറ്റവും നൈർമല്യത്തോടുകൂടി മനോഹരമായിട്ടാണ് റബ്ബ് സൃഷ്ടിച്ചതെങ്കിൽ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, ഏറ്റവും നിന്ദ്യമായൊരു ജീവിതത്തിലേക്ക് ആ മനുഷ്യൻ ചെന്നു പതിക്കുന്നതും നിങ്ങൾക്ക് കാണാം. ലോകത്തിന്ന് വരെ ജനിച്ചു വീണ ഒരു മുട്ടത്തോട് പുറത്തു വന്ന കോഴിക്കുഞ്ഞിനെ ഒരു പൂവൻ കോഴിയും ഉപയോഗിച്ചിട്ടില്ല, ലൈംഗികമായി പീഡിപ്പിച്ചിട്ടില്ല. പക്ഷേ വെറും 3 വയസ്സുകാരിയെ 40 വയസ്സുകാരൻ പീഡിപ്പിക്കുമ്പോ ലോകത്തിന്ന് വരെ ജനിച്ചു വീണ ഒരു കാളക്കുട്ടിയുടെ അടുത്തേക്ക് ഒരു കാളക്കുറ്റൻ ചെന്നിട്ടില്ല. പക്ഷേ ഇന്ന് 58 വയസ്സുള്ള ഒരു പെണ്ണിനെ പീഡിപ്പിക്കുന്നത് 19 വയസ്സുകാരനാണെങ്കിൽ ഉലായിക കൽ അൻആം, മൃഗങ്ങളെക്കാൾ മോശപ്പെട്ടൊരു ജീവിതത്തിലേക്ക് അവർ ചെല്ലുന്നുണ്ടെങ്കിൽ അവരെ അറിയിച്ചു കൊടുക്കണം നബിയെ, അവരെന്തിന് സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന്. ആ സൃഷ്ടിക്കപ്പെട്ടതെന്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരം മതി ഈ ദുനിയാവിൽ നമ്മൾ നല്ലവരാകാൻ. എന്തിനാ അള്ളാഹു ദുനിയാവിൽ നമ്മളെ പടച്ചത്? ആലീസ് മട്ടിൽ കൊട്ടാരങ്ങൾ കെട്ടിപ്പൊക്കി ജനങ്ങൾക്കിടയിൽ ഈഗോ കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് അള്ളാഹു തന്നെ പറയുന്നു, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് അള്ളാഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി. നാളെ ഒരു മരണമുണ്ടെന്നും ആ മരണത്തിന് ശേഷം തിരിച്ചു ചെല്ലുന്നത് ഈ ലോകത്തേക്ക് നമ്മളെ നിയോഗിച്ചയച്ച റബ്ബിന്റെ മുൻപിലേക്കാണെന്നുമുള്ള ബോധം അത് ഹൃദയത്തിലുണ്ടാവണം. ഏത് മനുഷ്യനും കുല്ലു നഫ്സിൻ മൗത്ത്, മരിക്കും. ഈ ലോകത്തേക്ക് ജനിച്ചിട്ടുണ്ടോ? ഈ ലോകത്തേക്ക് നമുക്ക് ആയുസ് നൽകപ്പെട്ടിട്ടുണ്ടോ? തീർച്ചയായും ഇന്നക മയ്യിത്തുൻ, നിങ്ങൾ ഓരോരുത്തരും ഈ ലോകം വിട്ടുപോകും. കയ്യിലുള്ള കോടാനുകോടികളോ മനസ്സിലുള്ള സ്വപ്നങ്ങളോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളോ നിങ്ങളെ ഭാര്യ വിധവയാകുന്നതോ നിങ്ങളെ മക്കളെ യത്തീം മക്കളാകുന്നതോ നിങ്ങൾക്കൊരു വീടില്ലാത്തതോ നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ പറ്റാത്തതോ നിങ്ങളുടെ ശരീരത്തിന്റെ അസുഖങ്ങളോ ഇതൊന്നും പരിഗണിക്കാത്തൊരു മരണം നമ്മളെ തേടി വരാനുണ്ട്. ഏത് നിമിഷവും കടന്നു വരുന്ന ആ മരണം നമ്മളെ കൊണ്ടുപോകുമ്പോ ആ കൊണ്ടുപോകുന്ന നിമിഷം മുതൽക്കാണ് സത്യത്തിൽ ഞാനും നിങ്ങളും ജീവിച്ചു തുടങ്ങുന്നത്. കാരണം ഈ ലോകത്ത് മരണമുണ്ടെങ്കിൽ മരണമില്ലാത്ത ലോകത്തേക്കാണ് മരണം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കബറെന്ന ബർസഖിയായ ലോകം ആദം നബി മുതൽ മുഹമ്മദ് നബി മുതൽ ഇന്ന് പോലും മരണപ്പെട്ട വ്യക്തി ഇപ്പോഴും കിടക്കുന്നത് പടച്ചോന്റെ കബറിലാ. കണ്ണമ്പറമ്പിന്റെ റോഡിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ കാണുന്നത് മീസാൻ കല്ലുകൾ മാത്രമാണെങ്കിലും അടക്കിയത് 6 അടി മണ്ണിലാണെങ്കിലും 6000 കോടിയുടേക്കാൾ 6000 കിലോമീറ്ററുകളേക്കാൾ വിസ്താരമായൊരു ലോകം ആ കണ്ണമ്പറമ്പിന്റെ അടിയിൽ, ഈ മണ്ണിനടിയിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. റസൂലേ, എന്റെ മുൻപിലേക്ക് അവർ എഴുന്നേറ്റ് വരുന്ന കാലം വരെ അവർ ജീവിക്കേണ്ടത് അള്ളാഹുവിന്റെ കബറെന്ന ലോകത്താ. ആ കബറെന്ന ലോകത്ത് നാളെ പടച്ചോൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ ആ റബ്ബിന്റെ മുൻപിൽ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അർത്ഥം മനസ്സിലാക്കിയ നല്ലൊരു വ്യക്തിയാണ് റബ്ബേ എന്ന് എനിക്ക് പറയാൻ സാധിച്ചാൽ ആ കബർ മുതൽ അള്ളാഹു നമുക്ക് വെളിച്ചം തരും. ആ കബർ മുതൽ അള്ളാഹു നമുക്ക് വലിയ സന്തോഷം നൽകും. അതുകൊണ്ട് ഇന്നത്തെ മക്കളോട് അറിയിച്ചു കൊടുക്കണം, ഇതൊക്കെ അവസാനിക്കുന്ന ഒരു സമയം വരാനുണ്ട്. ചീറിപ്പാഞ്ഞു പോകുന്ന ഡ്യൂക്ക് ബൈക്കും ബുള്ളറ്റിന്റെ പൊട്ടലുകളും അവസാനിക്കുന്ന ഒരു ദിനം വരാനുണ്ട്. റോഡ് വക്കുകളിലേക്ക് കാത്ത് കാത്ത് തിന്നിരുന്നതിന് പകരം ഒരു വെള്ളം കുടിക്കാതെ കിടക്കുന്ന 6 അടി മണ്ണ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ജീവിതത്തിലേക്ക് ധരിച്ചിരുന്ന ബ്രാൻഡഡ് വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റപ്പെടുന്ന ഒരു ദിനം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. കുടിക്കാൻ അല്ലെങ്കിൽ കുളിക്കാൻ മടി കാണിച്ചിരുന്ന നമ്മളെ കുടുംബക്കാര് കൂട്ടിക്കൊണ്ടുപോയി കുളിപ്പിക്കുന്ന ഒരു ദിനം നമ്മളുടെ ജീവിതത്തിൽ വരാനുണ്ട്. ശരീരത്തിന്റെ ഓരോ രോമകൂപങ്ങളിലും വെള്ളമെത്തിച്ച് 3 വെള്ളപ്പുടവയിൽ പൊതിഞ്ഞ് ബ്രാൻഡഡ് ഇല്ലാതെ, ചീറിപ്പായുന്ന വാഹനത്തിന്റെ ശബ്ദമില്ലാതെ, പടപടാ പൊട്ടുന്ന ഒരു സൗണ്ടുമില്ലാതെ പടച്ചറബിന്റെ മണ്ണിൽ വെറും നിലത്ത് അള്ളാന്റെ മണ്ണോട് ചേർന്ന് കിടക്കേണ്ട ഒരു ദിനം മക്കളെ എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ആ ദിനം ഏത് നിമിഷവും അള്ളാഹു നമ്മളിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ബലിപെരുന്നാളിന് നമ്മളെ ജില്ലയിൽ ഒരു സാധുവായ കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ കുട്ടി, 19 വയസ്സുള്ള ഒരു മകൻ, ആ പെരുന്നാൾ നമസ്കാരത്തിന്റെ മൂന്നാമത്തെ തക്ബീറിനിടയിൽ മുന്നോട്ട് വീണ് മരണപ്പെട്ടു.
ആ നമസ്കാരത്തിന്റെ ഇടയിൽ തന്നെ കുടുംബക്കാരും ബന്ധുക്കളും ആ മയ്യത്ത് മാറ്റിക്കടത്തി. അവസാനം ആ മകന്റെ മരണം സ്ഥിരീകരിച്ച് ആ മയ്യത്ത് കാണാൻ വന്ന നാട്ടിലും അന്യനാട്ടിലുമുള്ള സർവരും കരയുന്ന വാപ്പാന്റെ അരികിൽ ചെന്ന് കയ്യ് പിടിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. ആ വാപ്പ തന്നെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, മകൻ മരിച്ച വേദനയിൽ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴും എന്റെ മകന്റെ മയ്യത്ത് കണ്ടുവന്ന പലരും എന്റെ കയ്യ് പിടിച്ചിട്ട് പറഞ്ഞത്, ജബ്ബാറേ, അങ്ങനെ ഒരു മോന്റെ വാപ്പയാകാൻ പടച്ചോൻ എനിക്ക് വലിയ നിയമത്താ തന്നത് എന്നാ. ഇങ്ങനെയൊരു മകന്റെ വാപ്പയാവാൻ പടച്ചോൻ എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി പുണ്യം ചെയ്തൊരു വാപ്പയാണ് നിന്റെ മകനെ ആളുകൾ ഇഷ്ടപ്പെടുകയും അവന്റെ സ്വഭാവത്തിൽ അവർക്ക് അള്ളാഹുവിന്റെ മുൻപിലേക്ക് ഞാൻ പറയാതെ തന്നെ പ്രാർത്ഥിക്കാനും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്റെ മകനെ തൊട്ട് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമാധാനം ഓരോരുത്തരും കൈപിടിച്ച് പറഞ്ഞ ആ വാക്കുകളായിരുന്നു എന്നാ വാപ്പ പറയുന്നുണ്ടെങ്കിൽ എന്റെ മുൻപിലിരിക്കുന്ന ഓരോ ചെറുപ്പക്കാരോടും ഓരോ മക്കളോടും ചോദിക്കട്ടെ, നാളെ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് തിരിച്ചിറക്കി വെക്കുമ്പോ നമ്മളെ വാപ്പാന്റെ കൈ പിടിച്ച്, നമ്മളെ ഉമ്മാന്റെ കൈ പിടിച്ച്, നമ്മളെ ജ്യേഷ്ഠന്റെ കൈ പിടിച്ച് അവൻ ഈ സമൂഹത്തിന്, ഈ നാടിന് നല്ലൊരു മകനായിരുന്നു, അവന്റെ അനിയനാവാൻ, അവന്റെ വാപ്പയാവാൻ, അവന്റെ ഉമ്മയാകാൻ നിങ്ങൾക്ക് പടച്ചോൻ തന്നത് വലിയ നിയമത്താണെന്ന് നമ്മളെ വീട്ടിലെ വാപ്പാനോടും ഉമ്മാനോടും ഒരാൾക്ക് പറയാൻ തോന്നുന്നില്ലെങ്കിൽ പിന്നെ ഈ ജീവിതം കൊണ്ട് എന്താണ് സഹോദരങ്ങളെ നമ്മൾ സമ്പാദിച്ചിട്ടുള്ളത്? എന്താ ഈ ദുനിയാവ് നമുക്ക് നേടാൻ പറ്റിയിട്ടുള്ളത്? ആ തിരിച്ചുള്ള യാത്ര. അതുകൊണ്ടല്ലേ ഏത് ഖുതുബക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും തന്റെ മുൻപിലിരിക്കുന്ന സ്വഹാബത്തിനെ നോക്കി അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു വാക്കുണ്ട്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. മനുഷ്യരെ എല്ലാ ആസ്വാദനങ്ങളും നിരപ്പിച്ചു കളയുന്ന മരണം അതേത് നിമിഷവും നമ്മളെ തേടിയെത്തും. കുത്തിവെച്ച് മരിക്കുന്നവനും പടച്ചോന്റെ പരീക്ഷണത്തിന് വിധേയരായി മരിക്കുന്നവരും രണ്ടും രണ്ടാ. കുടിച്ചും വലിച്ചും ആത്മഹത്യ ചെയ്യുന്നവനും അള്ളാന്റെ മാർഗത്തിൽ പടച്ചോനെ സ്നേഹിച്ച് ജീവിച്ചവനും മരിക്കുന്നതും രണ്ടിൽ രണ്ടാ. കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കാൻ മടിച്ച് ആ കുടുംബത്തെ വെറുത്ത് ആളുകൾക്ക് മുൻപിൽ പറയിപ്പിച്ച് ജീവിച്ചവനും ആ കുടുംബത്തിന് വേണ്ടി ജീവിതത്തിന്റെ അവസാന സെക്കൻഡ് വരെ തന്നെ കൊണ്ട് സാധ്യമാകുന്ന നിലക്ക് പണിയെടുത്ത് പോറ്റിയവന്റെ മരണവും രണ്ടും രണ്ടാ. ആ രണ്ടിൽ ഈ ദുനിയാവെന്ന് തിരിച്ചു പോകേണ്ട എന്റെ വഴി അതെങ്ങനെയായിരിക്കണമെന്ന് ഈ സമയത്ത് നമ്മൾ ചിന്തിക്കണം. അത് ചിന്തിക്കുന്ന പ്രായ യൗവനം, അത് ചിന്തിക്കേണ്ട സമയ കൗമാരം. ആ കൗമാരത്തെയും യൗവനത്തെയും നശിപ്പിക്കാൻ ആ ലിബറലുകൾ പണിയെടുത്തോണ്ടിരിക്കുന്നത്. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ അവർ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് മെഞ്ഞാന്ന് അതല്ലെങ്കിൽ 3 ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യ ഗവൺമെന്റ് പുറത്തുവിട്ട ഒരു സെൻസസിന്റെ കണക്കെടുപ്പിന്റെ അവരുടെ വിശദീകരണം ഉണ്ടായിരുന്നു. 25,000 കോടി, 25,000 കോടിയുടെ കഞ്ചാവടക്കമുള്ള ലഹരി വസ്തുക്കൾ ഇന്ത്യ മഹാരാജ്യത്ത് വിൽപ്പന ചെയ്യപ്പെടുന്നു. പേരറിയാത്ത പേരുകളിലും ഊരറിയാത്ത ഭാഗങ്ങളിലൂടെയും ചെക്കിംഗ് ഇല്ലാത്ത പോസ്റ്റുകളിലൂടെയും കേരളത്തിന്റെ മണ്ണുകളിലേക്ക് കുത്തഴിഞ്ഞ ലഹരികൾ പടരാൻ തുടങ്ങി. ഈ കേരളത്തിന്റെ ഇട്ടാവട്ടമായ കോഴിക്കോട് ജില്ലയിൽ പോലും കഴിഞ്ഞ 6 മാസത്തിന്റെ ഇടയ്ക്ക് 3 പബ്ബുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അറിഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? എന്തേ പബ്ബുകൾ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ കേരളം കാലുകൊണ്ട് ചവിട്ടിത്തൊഴിച്ചെറിഞ്ഞ കേബറെ നൃത്തങ്ങൾ നടത്തപ്പെടുന്ന ഓരോ ശാലകൾ, കള്ള് ഷാപ്പുകൾ, ബ്രാൻഡി ഷാപ്പുകൾ, കപ്പിൾസുകളായി കയറാൻ മാത്രം അനുവാദം കൊടുക്കപ്പെടുമ്പോ ഈ കോഴിക്കോട് ഇട്ടാവട്ടത്തുള്ള 2 കോളേജുകളിൽ, ഒന്ന് വിമൻസ് കോളേജും ഒന്ന് പുരുഷന്മാരുടെ കോളേജിൽ നിന്നും ആളുകൾ ടൈപ്പായി വന്ന് കപ്പിൾസ് ആണെന്ന് എഴുതി കൊടുത്ത് രാവ് പകലാക്കി തുള്ളുന്ന വേദികൾ ഈ കോഴിക്കോടിന്റെ മണ്ണിലുണ്ട്. കഴിഞ്ഞ 6 മാസത്തിന്റെ ഇടയ്ക്ക് 3 പബ്ബുകൾ ഈ കോഴിക്കോടിന്റെ മണ്ണിൽ തുറക്കപ്പെട്ടു. പൂട്ടിക്കിടക്കുന്ന 450 ഷാപ്പുകൾ കേരളം പുറംലേലത്തിൽ വെച്ചു, പുനർലേലത്തിന് വെച്ചു. ഈ സമൂഹത്തെ അത്രമാത്രം ലഹരിയിലേക്ക് കൊണ്ടുപോകാൻ പണം ആസ്വദിക്കുന്ന, പണം മാത്രം പ്രതീക്ഷിക്കുന്ന നേതാക്കന്മാരും പണത്തിന്റെ പിന്നിൽ മനുഷ്യനെ നശിപ്പിക്കാൻ ഒരുങ്ങിപ്പുറപ്പെട്ട ലിബറലുകളും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തേ അവർക്ക് ഇന്ന് സമൂഹത്തോട് പറയാനുള്ളത്? മതമാണ് പ്രശ്നം, അതുകൊണ്ട് ആദ്യം മതം ഉപേക്ഷിക്കണം. മക്കളെ മനസ്സിൽ കുത്തിവെച്ചു. 15 സെക്കൻഡിന്റെ റീലിൽ ഒരാളെ മതവിരോധിയാക്കാൻ ലിബറലുകൾക്ക് സാധിക്കുന്നുണ്ട്. കണ്ണ് പൂട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ കണ്ണ് തുറന്ന് ആർത്തിയോടെ കാത്തിരിക്കുന്ന മൊബൈലിന്റെ മുൻപിൽ വെച്ച് ഒരു മുവഹിദായ വാപ്പാന്റെ മകനെ നിരീശ്വരവാദിയാക്കാൻ ലിബറലുകൾക്ക് സാധിക്കുന്നുണ്ട്. കാരണം ഈ മതത്തിലില്ലാത്ത ചിലത് മാത്രം എടുത്തു കാണിച്ച് മതം വലിയ ചട്ടക്കൂടാ, ദീനെന്നൊക്കെ പറഞ്ഞ ഭയങ്കര കഷ്ടപ്പാടാ, അതുകൊണ്ട് ദീനിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിയണം എന്നുള്ള വാക്ക് കേട്ട് പൊട്ടിച്ചെറിഞ്ഞില്ലേ കേരളത്തിലെ പല മുവഹിദുകളായ മുസ്ലിമീങ്ങളായ കുടുംബങ്ങളിലെ മക്കളും? പെണ്ണ് പെണ്ണിനെ കെട്ടാൻ തുടങ്ങി, ആണാണിനെ കെട്ടാൻ തുടങ്ങി. 16 കേസുകൾ പെണ്ണ് പെണ്ണിനെ കെട്ടാൻ ഹൈക്കോടതിയിലുണ്ട്. 14 കേസുകൾ ആണാണിനെ കെട്ടാൻ കേരള ഹൈക്കോടതിയിലുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ടെന്നും ഞങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ അവസരം നൽകണമെന്നും വാശി പിടിച്ച് നിയമസാധുത തേടുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് മക്കളുടെ മനസ്സുകളിലേക്ക് ലഹരിയാണെങ്കിൽ പെൺമക്കളെ മനസ്സിലേക്ക് ആ ലിബറലുകൾ കുത്തിവെച്ചത് സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ അങ്ങേയറ്റത്തെ താല്പര്യബോധമായിരുന്നു, കോസ്മെറ്റിക് താല്പര്യം. ആ കോസ്മെറ്റിക് താല്പര്യത്തിലേക്കും നമ്മളെ മക്കളെത്തിയില്ലേ? ഏകദേശം 5-8 കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു കല്യാണം തീരുമാനിച്ച കുടുംബത്തിലെ വാപ്പാക്ക് പെൺകുട്ടികളെ ഒരുക്കാൻ വേണ്ടിയിട്ട് ബ്യൂട്ടീഷ്യന്മാരെ വിളിച്ച ചരിത്രമല്ല ഉണ്ടോ? പെൺമക്കളെ കെട്ടിച്ച വാപ്പാര് പറയട്ടെ, ഏതെങ്കിലും ഒരു ബ്യൂട്ടീഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന ചരിത്രമുണ്ടോ? ഇന്ന് വിവാഹത്തിന്റെ 3 ദിവസങ്ങൾക്ക് മകളെ ഒരുക്കാൻ 25,000 മുതൽ 50,000 വരെ ചെലവാക്കി ശരീരത്തിന്റെ കോസ്മെറ്റിക്കുകളുടെ രൂപം കൊണ്ട് മാത്രം കറുത്തതിനെ വെളുപ്പിക്കാനും വെളുത്തതിനെ ചുവപ്പിക്കാനും ശരീരത്തിന്റെ പല ഭാഗത്തേക്കും കോസ്മെറ്റിക് ഉപകരണങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മക്കളായി.
മദ്രസയിലെ രണ്ടാം ക്ലാസ്സിലെ കുട്ടിയുടെ ചുണ്ടിൽ പോലും ചുവന്ന ചായം തേക്കപ്പെട്ടു. അതിന്റെ ഗൗരവം ബോധ്യപ്പെടണമെങ്കിൽ ഇന്ന് ലോകത്ത് പ്രൊഡക്റ്റ് ചെയ്യപ്പെടുന്ന കോസ്മെറ്റിക്കിന്റെ വരുമാനം അറിയണം. ഈ ലോകത്ത് മൊത്തത്തിൽ കോസ്മെറ്റിക് ഉപകരണങ്ങൾക്ക് വേണ്ടി അമേരിക്ക ബേസ് ആയിട്ടുള്ള ഇസ്രായേൽ കമ്പനി പ്രൊഡക്റ്റ് ചെയ്യുന്നത് 530 ബില്യൺ പൈസക്കാ. 530 ബില്യൺ ഡോളറിന്റെ അടിസ്ഥാനത്തിലാ കോസ്മെറ്റിക് ഉപകരണങ്ങൾ ഇന്ന് ലോകത്ത് പ്രൊഡക്റ്റ് ചെയ്യപ്പെടുന്നത്. ഒരു കൊല്ലം കൊണ്ട് അത് വിറ്റഴിക്കപ്പെടുന്നു. 530 ബില്യൺ എന്ന് പറഞ്ഞാൽ, ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 86,000 കോടിയാ ഒരു ബില്യൺ. അങ്ങനത്തെ 530 ബില്യൺ കോടി കോസ്മെറ്റിക് ഉപകരണങ്ങൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നു. അതിൽ ഏകദേശം ഒമ്പതാം സ്ഥാനത്തേക്ക് ഇന്ത്യ മഹാരാജ്യം എത്തി. ഒമ്പതാം സ്ഥാനത്തേക്ക് ഇന്ത്യ മഹാരാജ്യം എത്തി കോസ്മെറ്റിക്കുകളെ വാരിപ്പുണരുന്നതിൽ. അതിന്റെ വലുപ്പറിയണമെങ്കിൽ, ആ കോസ്മെറ്റിക്കുകളുടെ വലുപ്പറിയണമെങ്കിൽ ആദ്യം നമ്മൾ വിദ്യാഭ്യാസത്തിന് എത്ര ചെലവാക്കുന്നതെന്ന് അറിയണം. ഈ ലോകത്തൊന്നടങ്കം വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ലോകം ചെലവാക്കുന്നത് എത്ര കോടിയാണെന്നറിയോ? 19 ബില്യൺ മാത്രം. അതിൽ പെടും ക്യാമ്പസുകൾ, അതിൽ പെടും കോളേജുകൾ, അതിൽ പെടും സ്കൂളുകൾ, അതിൽ പെടും സ്ഥാപനങ്ങൾ. ഈ ലോകത്ത് 19 ബില്യൺ മാത്രമേ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവാക്കുന്നുള്ളൂ. 530 ബില്യൺ ചെലവാക്കുന്നത് കോസ്മെറ്റിക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. ആ കോസ്മെറ്റിക്കുകളിലേക്ക് എത്തിപ്പെടുന്ന മക്കളുടെ കാലഘട്ടം ഇന്നലത്തെ ചരിത്രം പോലും പഠിപ്പിച്ചു. തന്റെ വയറ്റിലെത്താൻ പാടില്ലാത്ത മെർക്കുറി 10,000 മടങ്ങ് ചുണ്ടിൽ ചായം തേക്കുന്ന ഒരു മകളുടെ വയറ്റിലെത്തുന്നുണ്ട്. അവരുടെ വൃക്ക രോഗികളാക്കാൻ നിമിഷ നേരം കൊണ്ട് പറ്റുന്നുണ്ട്. ഇതൊന്നും തിരിഞ്ഞിട്ടില്ല ഇന്നത്തെ തലമുറക്ക്. ഇത് പാടില്ല മക്കളെ എന്ന് പറയുമ്പോ അവര് വിചാരിക്കുന്നത് നമ്മൾ അവരെ ഈ ദുനിയാവിൽ ആസ്വദിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്തതിന്റെ കെടുതിയാണ്. അല്ല, അതിൽ കടന്ന ഒരു ജനതയും ഈ ലോകത്ത് സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല. അതിൽ കൈവിട്ട് കളഞ്ഞ ഒരു ജനതനെയും അള്ളാഹു ജയിപ്പിച്ചിട്ടില്ല. തോൽവിയുടെ തുടക്കങ്ങളാ ഇന്ന് സമൂഹം നമ്മളെ കാണിച്ചു തരുന്നത്. 2 കൊല്ലത്തോളം അടച്ചിട്ട വീട്ടിന്റെ ഉള്ളിൽ നെഞ്ചു പൊട്ടി ജീവിച്ചിരുന്ന കൊറോണ എന്ന മഹാവ്യാധിക്ക് ശേഷം ഇന്ന് തടയാൻ എവിടെ തടയുമെന്നറിയാത്ത ലഹരിയുടെയും കൊലപാതകങ്ങളുടെയും കൊന്നതെന്തിനെന്നറിയാത്തവന്റെ നിലവിളികളും ഈ സമൂഹത്തിൽ ഉയർന്നു കേൾക്കുമ്പോ, യുവാക്കളെ, മക്കളെ, ഇനി നിങ്ങളിലാ പ്രതീക്ഷ. അതൊരാളുടെയും കൈവിട്ടു കൊടുക്കരുത്. ഒരാൾക്കും നിങ്ങളുടെ ആ ജീവിതത്തെ നിങ്ങൾ കൈവിട്ടു കൊടുക്കരുത്. വഴിപഴപ്പിക്കാനും തെറ്റിക്കാനും തിന്മയുടെ പാതയിലേക്കാണ് ആസ്വാദനം എന്ന് ബോധിപ്പിക്കാനും പലരും വേഷം കെട്ടി നിങ്ങളെ സമീപിക്കും. ഈ റമദാനിന്റെ രാവുകളിൽ പോലും അതിന് ചിലർക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ പറയാറുണ്ട്, പണ്ട് കാലത്തൊക്കെ റമദാൻ എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ആരോഗ്യമൊന്ന് ശുദ്ധീകരിക്കാനായിരുന്നു. പണ്ട് കാലത്ത് ചോദിച്ചാൽ മതി. അതുകൊണ്ടാ ഈ കേരളക്കരയിലെ IG Alexander Jacob എന്ന IG police ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മുസ്ലിമീങ്ങളുടെ നോമ്പ് ആരോഗ്യപരമായ ഒരുപാട് നേട്ടത്തിന് അവർക്ക് കാരണമാകുന്നുണ്ട്. പക്ഷെ ഇന്ന് തുറന്നു വെച്ച ഒഴിഞ്ഞ വയറിലേക്ക് ചെല്ലുന്നത് എത്രത്തോളം മാരകമായ വസ്തുക്കളാണെന്നറിയണമെങ്കിൽ ഏതെങ്കിലും സമൂഹത്തിന്റെ റോട്ടിന്റെ വക്കിലേക്ക് കയറി ചെന്നാ മതി, എന്താണ് കലക്കി വെച്ചതെന്ന് പോലും അറിയാത്തതിന്റെ മസാലക്കൂട്ടിന്റെ ഉള്ളിൽ നിന്നും പച്ച മാങ്ങ എടുത്തു കൊടുക്കുമ്പോ കൊടുക്കുന്നവൻ ഒന്നേ പറയുന്നുള്ളൂ, ഇത് കഴിച്ച എന്നമ്മ നോൽക്കാൻ വിളിക്കണ്ട, കാരണം എനിക്ക് ഉറക്കം വരൂല, അത്രയേറെ വയറ് കത്തിച്ച് കളയാനുള്ള മുതലാണത്. ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഇന്ത്യ മഹാരാജ്യത്തെ പത്രത്തിൽ ഒരു ചെറിയ കെട്ടിക്കോളം വാർത്ത ഉണ്ടായിരുന്നു. നിങ്ങൾ എത്ര ആളുകൾ വായിച്ചിട്ടുണ്ട്? ആ വാർത്ത എങ്ങനെയായിരുന്നു? അജിനാമോട്ടോ ചേർത്ത ഭക്ഷണം കഴിക്കരുത്, ഗർഭിണികൾക്കോ കുട്ടികൾക്കോ ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ല. എത്ര പേരത് വായിച്ചിട്ടുണ്ട്? എത്ര പത്രങ്ങൾ അത് എഴുതി കൊടുത്തിട്ടുണ്ട്? അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ സമൂഹത്തെ കൊണ്ടുപോകാൻ, ഈ രാജ്യത്തെ തകർക്കാൻ, ഈ വിശ്വാസത്തെയും മനുഷ്യകുലത്തെയും നശിപ്പിച്ചു കളയാൻ, ലിബറൽ മനോഭാവത്തോടുകൂടി വെറും മൃഗതുല്യനാക്കി മാറ്റാൻ പലരും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ തലമുറയോട്, മക്കളോട് ഓരോ രക്ഷിതാക്കൾക്കും അറിയിച്ചു കൊടുക്കാൻ പറ്റണം ജീവിതം എന്തിനാണെന്നും നാളെ ഒരു തിരിച്ചുള്ള യാത്രയുണ്ടെന്നും. അതുകൊണ്ടാ മഹാനായ ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മരണം കൺമുന്നിൽ കാണുമ്പോ മക്കളോട് ചോദിക്കുന്നുണ്ട്, മക്കളെ, വാപ്പ മരിച്ചോയാൽ നിങ്ങൾ ആരെ ആരാധിക്കുക? യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, മക്കളെ, വാപ്പ മരിച്ചോയാൽ നിങ്ങൾ ആരെ ആരാധിക്കും? ആ പിതാവിന്റെ ഒരു ആകാംക്ഷയും ആഗ്രഹവും ഏകദൈവ വിശ്വാസത്തിൽ മക്കൾ ഉറച്ചു നിൽക്കണമെന്നാ. പക്ഷെ ഇന്നത്തെ മക്കളോട് ആ തൗഹീദിനെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കി നിങ്ങള്, എന്താ തൗഹീദ് എന്ന്, എന്താ മുവഹിദായി ജീവിക്കാന്ന് പറഞ്ഞാൽ ആളുകൾ കേരളക്കരയിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഏക സിവിൽ കോഡ് വന്നപ്പോ വിശിഷ്യ കേരളത്തിലൊരു മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ കയറി ചെന്ന് പത്രക്കാരൻ ചോദിച്ചു, ഏക സിവിൽ കോഡിനെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം? പെൺകുട്ടികൾ തൊട്ടുടനെ പറഞ്ഞു, ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനമെങ്കിൽ കത്തിച്ചോട്ടെ, അതിനെന്തിനാ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഒരുമിച്ച് കത്തിക്കാനാണോ? കത്തിക്കട്ടെ, അതോടുകൂടി തീർന്നു അല്ലല്ല, പിന്നെ അതിനെപ്പറ്റി നോക്കണ്ടല്ലോ. എന്തിന് കബർ പറമ്പ് പോണം? എന്തിന് കബറിന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കണം? ആ മക്കൾക്കറിയില്ല, മരിച്ച വാപ്പാനെ മയ്യത്ത് കുളിപ്പിച്ച്, ഉമ്മാന്റെ മയ്യത്ത് കുളിപ്പിച്ച്, ഉമ്മാന്റെ തലക്കും ഭാഗത്ത് നിന്ന് അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വാഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന് നെഞ്ചുപൊട്ടി കരയുന്ന ഒരു മക്കളുടെ നാവിന്റെ അറ്റങ്ങളിൽ ഒരു വാപ്പാക്ക് സ്വർഗമുണ്ടെന്നും ആ പ്രാർത്ഥനയോടെയാണ് ഒരു വാപ്പ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നതെങ്കിൽ ആ വാപ്പക്ക് വേണ്ടി പടച്ചോന മക്കളുടെ ദുആ സ്വീകരിക്കുമെന്നും ഏതൊരു രാവിലും ഏതൊരു പകലിലും ഏതൊരു ദിവസവും ആ ഉമ്മാന്റെ വാപ്പാന്റെ കബറിങ്കൽ വന്ന് ഒരു മക്കൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും പടച്ചോൻ അത് തള്ളില്ല എന്നുമുള്ള വിശ്വാസത്തിന്റെ ഗൗരവം മക്കളുടെ ഹൃദയത്തിൽ ഇല്ലാത്തത് കൊണ്ട് ആ പെൺകുട്ടികൾ പറഞ്ഞു, കത്തിക്കാണെ കത്തിക്കട്ടെ, പിന്നെ കബറും തേടി പോണ്ടല്ലോ. ആ അവസ്ഥയിലേക്ക് എന്തുകൊണ്ട് മാറി? ഏഴാം ക്ലാസ് വരെ മദ്രസ ഉള്ളൂ, പിന്നെന്താ ദീന്, എന്താ ദുനിയാവ് ആർക്കും അറിയിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. എത്ര പേർക്കത് ഇസ്ലാമിന്റെ ആദർശം സ്വന്തം കുടുംബത്തിലേക്കൊന്ന് ഓർമ്മപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്? ആ മക്കളെ കൈപിടിക്കാൻ വേണ്ടി രക്ഷിതാക്കൾക്ക് സാധിക്കാത്തതിന്റെ പേരിൽ ഇവിടെ കണ്ടിന്യൂസ് റിലീജിയസ് എഡ്യൂക്കേഷൻ CRE MSMന്റെ കീഴിൽ വന്നു. എത്ര പ്രദേശത്ത് എത്ര മക്കൾ അതിൽ ഭാഗമുണ്ട്? ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഹൈസെക്കുകൾ വന്നു. എത്ര രക്ഷിതാക്കൾ മക്കളെ പറഞ്ഞയച്ചു? പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് പ്രോഫ്കോണുകളുണ്ട്. എത്ര പ്രൊഫഷണൽ മക്കളെ അവിടേക്ക് കൈപിടിക്കാൻ പറ്റി?
സയൻസ് മാത്രം പഠിക്കുന്ന മക്കൾക്ക് സയൻസ് സമ്മേളനങ്ങളുണ്ട്. എത്ര രക്ഷിതാക്കൾക്ക് അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റി? ആക്ഷേപിക്കല്ലോ, കുറ്റപ്പെടുത്തുകയല്ല. അങ്ങ് അഫ്നാനെ നോക്കിയിട്ടും അജ്നാസിനെ നോക്കിയിട്ടും ആശങ്കപ്പെടുമ്പോ അങ്ങനെ ആവാതിരിക്കാൻ സ്വന്തം കുടുംബത്തിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പോലും പറ്റാത്തൊരു വാപ്പാന്റെ ദൗർഭാഗ്യമുണ്ടല്ലോ, ഒരു ഉമ്മാന്റെ ദൗർഭാഗ്യം. അത് ഈ ദുനിയാവിൽ ആരും ചോദിച്ചിട്ടില്ലെങ്കിലും പടച്ചോൻ ചോദിക്കും. അത് അള്ളാഹു പറഞ്ഞൊരു വാക്കാ. അതുകൊണ്ടാ മദീന പള്ളിയിൽ എന്നും ഒരായത്ത് കേൾക്കുമ്പോ സഹാബത്ത് ബോധം കെട്ടു വീഴും. ഏതാ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ ഒന്ന് കാക്കണം കേട്ടോ. നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ മാത്രം ഓടിയാ പോരാ, സൗകര്യങ്ങൾ വാരിപ്പിടിച്ചുണ്ടാക്കി സമ്പാദിച്ചു കൊടുക്കാൻ മാത്രം ഓടിയാ പോരാ. ഞാൻ അനുഭവിക്കാത്ത എല്ലാ സൗഭാഗ്യങ്ങളും എന്റെ മക്കൾ അനുഭവിക്കണം എന്ന് ചിന്തിച്ച് എല്ലാം നേടിക്കൊടുത്താൽ മാത്രം പോരാ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നരകത്തിൽ നിന്നും ആ മക്കളെ കാക്കാൻ പടച്ചോങ്ങളെ ഏൽപ്പിച്ചെന്നിട്ടുണ്ട്. ഒരു വാപ്പാന്റെ കരച്ചിലിനും രക്ഷപ്പെടാനാവാത്ത, ഒരു ഉമ്മാന്റെ നെഞ്ചു പൊട്ടിയ കരച്ചിലിനും പരിഗണന കിട്ടാത്ത, അള്ളാന്റെ മലക്കുകൾ ഓരോ തീരുമാനവും നടപ്പിലാക്കുന്ന ആ ലോകത്ത് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മളെ കുടുംബത്തെ പറ്റി നമ്മൾ ഒരുപാട് ചിന്തിക്കണം, സമയം കണ്ടെത്തണം, കൂടിയിരുന്ന് തീരുമാനങ്ങൾ എടുക്കണം. എന്തൊക്കെ നഷ്ടപ്പെടേണ്ടി വന്നാലും ഒരിക്കലും എന്റെ കുടുംബം നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ പറ്റണം. ഇന്നത്തെ തലമുറകൾ മോശമല്ല, വളരെ പ്രബുദ്ധരാ, നല്ല അറിവുള്ളവരാ. നമ്മൾ പറയാറില്ലേ, നമ്മൾ 980കളിലും 90കളിലും ജനിച്ചവരും പിന്നെ ഈ 2K വലിയ കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തേക്ക് കടന്നു വന്നവരുവാ. പക്ഷെ നമ്മളെ മക്കൾ ജനിച്ചു വീഴുന്നത് കണ്ടുപിടുത്തങ്ങളുടെ ലോകത്താ. അതുകൊണ്ട് തന്നെ അവർ മോശമെന്നല്ല, നമ്മളെക്കാൾ അപ്ഡേറ്റാ, നമ്മളെക്കാൾ ആഗ്രഹങ്ങളും കണ്ടെത്തലുകൾക്കും വേണ്ടി മനസ്സ് കൊതിക്കുന്നവരാ. അവിടെ നമ്മൾ കൈവിട്ടുപോയ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു സങ്കടത്തിന്റെ ദുരന്തത്തിലേക്ക് നമ്മളെ മക്കൾ പോകും. ആ പോക്ക് നമ്മളെ കുടുംബത്തിൽ സംഭവിക്കാതിരിക്കാൻ. അതുകൊണ്ടാണല്ലോ കേരളം പ്രളയം വന്നപ്പോ മുണ്ട് മുറുക്കിയെടുത്ത് കിട്ടാവുന്ന ഭക്ഷണം എടുത്തിട്ട് ചുരം കയറിയത് ചെറുപ്പക്കാരാ. ഇപ്പോഴും കോഴിക്കോടിന്റെ പല ഹോസ്പിറ്റലുകളിലും ഒഴിവ് ദിവസം നോക്കി, സമയം നോക്കി കയ്യിന്റെ ഞരമ്പുകളിൽ നിന്ന് ലിറ്റർ കണക്കിന് രക്തം കൊടുക്കുന്നത് ഈ ചെറുപ്പക്കാരാ. ആളറിയാതെ പല കുടുംബത്തിലും കയറി ചെന്ന് കിറ്റ് കൊടുക്കാനും ജനങ്ങളെ സേവിക്കാനും ഇവർ പ്രബുദ്ധരാകുമ്പോ ഇവര് പോലും അറിയാതെ ഈ മക്കളെ നശിപ്പിക്കാൻ ഇവിടെ ലിബറലുകൾ പണിയെടുക്കുന്നുണ്ട്. അതറിയേണ്ട നമ്മൾ, അതറിഞ്ഞ് പണിയെടുക്കേണ്ട നമ്മൾ ഇപ്പോഴും കൈവിട്ട കളിയിലും അവനാന്റെ സൗകര്യവും അവനാന്റെ സന്തോഷവും മാത്രം നോക്കി ഓടുകയാണെങ്കിൽ നിസ്കാരവും നോമ്പൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ അതേ കുടുംബത്തിൽ കൊലപാതകങ്ങൾ ഉണ്ടാകും.
അതേ കുടുംബത്തിൽ സങ്കടങ്ങൾ അധികരിച്ചു വരും. ആ തിരിച്ചറിവോടുകൂടി ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ നമ്മളെ മക്കളെ, നമ്മളെ സമൂഹത്തെ, തലമുറകളെ ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ പറയാറുണ്ട്, ഒരു ഉമ്മാന്റെ തല വെട്ടിപ്പൊളിച്ചു കൊന്ന മകൻ പത്രക്കാരോട് പറഞ്ഞത് ഇങ്ങനെയാ: നിങ്ങളും ഇതിന്റെ കാരണക്കാരാ. കാരണം എനിക്ക് കിട്ടേണ്ട സ്നേഹം ആരും തന്നിട്ടില്ല, അതുകൊണ്ട് എന്നെ ഇന്ന് ചോദ്യം ചെയ്യാൻ നിങ്ങൾ വരാൻ പാടില്ല. എത്തി മക്കളെ കാണുമ്പോഴും മക്കളെ കാണുമ്പോഴും തിന്നാൻ കൊടുക്കൽ മാത്രമല്ല സ്നേഹം. ഒരു പിതാവിന്റെ പരിഗണന കിട്ടണം, ഒരു മാതാവിന്റെ സ്നേഹം കിട്ടണം. തകർന്നു പോകാതെ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർക്ക് തണലായി അവരേത് വേദനയിലും നമ്മളുണ്ടെന്ന തോന്നലുണ്ടായ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, നല്ല സ്ഥലങ്ങളിലെ നല്ല വിളകൾ ഉണ്ടാവൂ, നല്ല മണ്ണിലെ നല്ല കായകൾ ഉണ്ടാവൂ. ആ കായകൾ വീണ്ടും ആ മണ്ണിലേക്ക് മുളയ്ക്കാൻ ഇറങ്ങുമ്പോ ആ മുളച്ചിറങ്ങുന്ന വിത്തുകളിൽ 1000 മേനി നിങ്ങൾക്ക് കാണാനും സാധിക്കും. എന്തുകൊണ്ട് നമ്മളെ വീട്ടിൽ ആ വിള വിളയുന്നില്ലെങ്കിൽ, ആ വിളയുടെ വളർച്ചയ്ക്ക് കാരണക്കാരാവുന്നില്ലെങ്കിൽ അതാരൊക്കെയാണ് കുറ്റവാളികളെന്ന് സ്വയം ചിന്തിച്ച് നമ്മളെ പ്രദേശം ശുദ്ധമാക്കാൻ, നമ്മളെ വീട് ശുദ്ധമാക്കാൻ ശ്രമിച്ച നാട് നന്നാവും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ രാഷ്ട്രീയക്കാരെ ചർച്ചയും കേട്ട് നിൽക്കും, ഓരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നത് നോക്കി കണ്ടിക്കും, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീതി കിട്ടാത്ത നോക്കി നമ്മൾ പരാതി പറയും. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി പോലും പറഞ്ഞൊരു വാക്കുണ്ട്, ലഹരി തടയാൻ കേരള ഗവൺമെന്റ് ഒരുക്കുന്ന സൗകര്യത്തെക്കാൾ പതിന്മടങ്ങ് സൗകര്യമാണ് ലഹരി വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ള സംവിധാനങ്ങൾ. ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷന്, പന്നിയങ്കര പോലീസ് സ്റ്റേഷന്, കണ്ണഞ്ചേരി ബിൽഡിങ്ങിന്റെ വഴിയിൽ അത് വിതരണം ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞ് അവിടുന്ന് സ്റ്റാർട്ടാക്കിയാൽ മതി, ഇവിടെ വിവരം കിട്ടിയിട്ടുണ്ടാവും. കാരണം അത് പിടിക്കാനുള്ള സർക്കാർ സംവിധാനങ്ങളെക്കാൾ കരുത്തതാണ് വിതരണം ചെയ്യുന്നവരുടെ ശൃംഖല. അതാർക്കേ തടയാൻ പറ്റൂ? പോലീസുകാർക്കല്ല, എക്സൈസുകാർക്കല്ല, ഓരോ കുടുംബത്തിലെ വാപ്പാർക്കും ഓരോ കുടുംബത്തിലെ രക്ഷിതാക്കൾക്കും. ഒരു സമൂഹത്തെയും തലമുറയും നശിപ്പിക്കുന്നതൊന്നിലും എന്റെ പങ്കില്ലെന്നൊരു മക്കൾക്കും സ്വയം തീരുമാനമെടുക്കാൻ പറ്റിയ, എന്റെ മനസ്സുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്റെ സാമ്പത്തിക നേട്ടം കൊണ്ടോ ലാഭം കൊണ്ടോ ഒരു കുടുംബവും കരയൂലാന്ന് ഓരോ മക്കളും ചിന്തിച്ച ഒരു മകനും മറ്റൊരുത്തനെ നശിപ്പിക്കൂല, ഒരാളും മറ്റൊരു കുടുംബത്തിന്റെ സ്വൈര്യം നഷ്ടപ്പെടുത്തൂല. അതേ ഉള്ളൂ ഇനി മാർഗം. അവിടെ നിന്നേ ഉള്ളൂ നമുക്കിനി നീതി കിട്ടാൻ. മനസ്സറിഞ്ഞ് പടച്ചവനോട് പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കാൻ, ഒരുങ്ങാൻ, അതിനുവേണ്ടി കഴിവ് തരാൻ, അതിനുവേണ്ടി ശക്തി തരാൻ. അതേയുള്ളൂ നമ്മളെ തലമുറയെ ഇനി കൈപിടിയിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെയുള്ള മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു നല്ല സംഘത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.